ഈ ഒരു വീഡിയോ പീനട്ട് ബട്ടറിനെ കുറിച്ചിട്ടാണ്. നമ്മൾ സാധാരണ ബ്രെഡും ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ അതിൽ സോസും അതുപോലെ ജാമൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. അപ്പം ഇപ്പോൾ കൂടുതലായിട്ടും ആൾക്കാർ ഈ peanut butter use ചെയ്യാറുണ്ട്. നമുക്കറിയാം പീനട്ട് എപ്പോഴും നമുക്ക് ഹെൽത്തിയാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ്. നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നവരൊക്കെയും ഭക്ഷണ കാര്യങ്ങളിൽ മിതത്വം പാലിക്കുകയും ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരിക പതിവാണ്. ഇപ്പോൾ ഷുഗർ, പ്രഷർ അങ്ങനെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഏത് തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളാകട്ടെ, ഇപ്പോൾ ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കാനായിട്ട് വർക്കൗട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലരും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ വർക്കൗട്ടും ഭക്ഷണ ക്രമീകരണങ്ങളും ഒരുപോലെ ശ്രദ്ധിക്കുന്നവരുടെ ലിസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമാണ് peanut butter. നമ്മൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ എന്ന് പറയുന്നത്, സ്വീറ്റ് പൊട്ടറ്റോ പൊതുവെ ഇങ്ങനെ ഏറ്റവും സൂപ്പർ ഫുഡാണെന്ന് പറയാറുണ്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഭക്ഷണമാണ് ഈ peanut butter എന്ന് പറയുന്നത്. പക്ഷേ അത് ആവശ്യത്തിന് മാത്രം കഴിക്കുക എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ണം വെക്കാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. അതിന് കൃത്യമായിട്ടുള്ളൊരളവുണ്ട്. അതിനനുസരിച്ച് മാത്രം നമ്മുടെ ബോഡി അനുസരിച്ചുള്ളത് മാത്രം നമ്മൾ കഴിക്കുക. പൊതുവെ ഇതിനെക്കുറിച്ച് ഉയരുന്ന അഭിപ്രായങ്ങൾ ഏറെയും വലിയ ഗുണമില്ല എന്നാണ്. കൂടുതലും അത് കഴിക്കാത്തവരാണ് അതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നത്. എന്നാൽ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഈ ഒരു peanut butter എന്ന് പറയുന്നത്. ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും ഉത്തമമായ ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് peanut butter. അതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ആ ഒരു ഗുണങ്ങൾ എണ്ണി പറയാനാണെങ്കിൽ തീരില്ല, അത്രത്തോളമുണ്ട്. അതിൽ ഒന്നാമത്തേത് ദീർഘനേരം നീണ്ടു നിൽക്കുന്ന ഒരു ഊർജം നമുക്ക് തരുന്നു എന്നുള്ളതാണ്. ഇപ്പം ചില ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ഗ്ലാസ് ലെമൺ ജ്യൂസ് കഴിക്കുമ്പോൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ടൊരു എനർജി വരുമെന്ന്. ഇതുപോലെ ഒരു ലോങ് ടൈം എനർജി നമുക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു ഭക്ഷ്യ പദാർത്ഥം തന്നെയാണ് peanut butter. പെട്ടെന്നുള്ള ഊർജ വർധനവിന് കാരണമാകുന്ന പഞ്ചസാര കടികളിൽ നിന്ന് വ്യത്യസ്തമായി ആ ഒരു peanut butter നിങ്ങൾക്ക് ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്ന ആ ഒരു എനർജി തരും എന്നുള്ളതാണ്. സൈക്ലിംഗ് അല്ലെങ്കിൽ ഭാരോദ്വഹനം പോലുള്ള കഠിന പ്രവർത്തനങ്ങളെ പിന്തുണക്കുന്ന ഊർജത്തിൻ്റെ തോത് ഇതിൽ ധാരാളമാണ്. മറ്റൊന്ന്, പേശികൾ വീണ്ടെടുക്കുന്നു. പീനട്ട് ബട്ടറിൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വ്യായാമത്തിന് ശേഷം നമ്മൾ പേശികളെ ഒന്ന് പുനർനിർമ്മിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു പോഷക വസ്തു തന്നെയാണ് ഇത്. അപ്പം നിങ്ങൾ ഈ ലഘുഭക്ഷണത്തിലൊക്കെ peanut butter ചേർക്കുന്നതിലൂടെ വ്യായാമ സമയത്തും അതിനുശേഷവും പേശികളുടെ ആ ഒരു വീണ്ടെടുക്കലിനെ പിന്തുണക്കുന്ന ഉയർന്ന നിലവാരമുള്ള ആ ഒരു പ്രോട്ടീൻ നൽകാനായിട്ട് നമുക്കിത് സഹായിക്കും. വെജിറ്റബിൾസിൽ നിന്നും പ്രോട്ടീൻസ് നോക്കുന്ന വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകൾക്ക് സോയ, അതുപോലെ ഈ പീനട്ട് ബട്ടറൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നല്ല കൊഴുപ്പ് തരുന്നു. ഇപ്പം എല്ലാ കൊഴുപ്പുകളും ശരീരത്തിന് വെല്ലുവിളി അല്ലെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു പീനട്ട് ബട്ടറിലെ കൊഴുപ്പെന്ന് പറയുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതുപോലെ ഹൃദയ ആരോഗ്യത്തിന് ഇത് കൂടുതൽ ഗുണകരമാണ്. കൊളസ്ട്രോൾ ലെവൽ കുറക്കുകയും അതുവഴി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഈ ഒരു peanut butter വളരെ നല്ലതാണ്. മറ്റൊന്ന് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പീനട്ട് ബട്ടറിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആരോഗ്യത്തെ ബാധിക്കുന്ന പലവിധ പ്രശ്നങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വ്യായാമത്തിന് മുൻപ് കഴിക്കുന്ന ലഘുഭക്ഷണത്തിൽ peanut butter കൂടി ഉൾപ്പെടുത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. എന്നിരുന്നാലും നിങ്ങളുടെ ആരോഗ്യം, ഇത് കേൾക്കുന്ന നിങ്ങളുടെ ആരോഗ്യാവസ്ഥ എന്ന് പറയുന്നത് ഓരോ ആളുകൾക്കും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം തീർച്ചയായിട്ടും peanut butter നിങ്ങളുടെ ആ ഒരു ഹെൽത്തി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിന് മുൻപായിട്ട് ഡോക്ടേഴ്സിനോട് നിങ്ങളൊരു അഡ്വൈസ് ചോദിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞ പോലെ ഓരോ ആൾക്കാരുടെയും ഹെൽത്തും ബോഡി ടൈപ്പും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പം ചിലപ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ, ചിലപ്പോൾ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്ന ഫുഡ് തന്നെ ഫോളോ ചെയ്യുക. ഇത് ഈ ഒരു കാര്യം ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഓക്കെ.